നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഉള്ളി ഫ്രൈ ആണ്, onion fry. ഇത് അധികം ബുദ്ധിമുട്ടില്ല, പക്ഷേ സമയമെടുക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത്ര ഉള്ളി എടുത്ത് കട്ടി കുറഞ്ഞ് സ്ലൈസ് ചെയ്ത് വയ്ക്കുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഹൈ ഹീറ്റിൽ അല്ലെങ്കിൽ മീഡിയം ഹൈ ഹീറ്റിൽ നല്ല ചൂടാകുന്ന വരെ വയ്ക്കുക. അത് ചൂടായോ എന്ന് അറിയാനായിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി അതിനകത്തിട്ടാൽ അതൊന്ന് സിസിൽ ചെയ്ത് വരികയാണെങ്കിൽ ചൂടായി എന്നർത്ഥം. അല്ലെങ്കിൽ ഒരു വുഡൻ സ്ക്യൂവർ, വുഡൻ ഒരു കമ്പോ വല്ലതും ഉണ്ടെങ്കിൽ അത് എണ്ണയിൽ താഴ്ത്തി പാനിന്മേൽ തൊടുമ്പോഴത്തേക്കും അത് സിസിൽ ചെയ്ത് വരികയാണെങ്കിലും എണ്ണ കറക്റ്റ് ഹീറ്റായി എന്നറിയാം. അന്നേരത്തേക്ക് ഈ സ്ലൈസ് ചെയ്ത ഉള്ളി എടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എണ്ണ കുറച്ച് പോരാ, ഇത് ഏകദേശം മുങ്ങിക്കിടക്കാൻ വേണ്ടത്രയും എണ്ണ വേണം. ഇത് എണ്ണയിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഏകദേശം ഒരു 4-5 മിനിറ്റ് എടുക്കും ഇത് ശരിക്ക് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. അപ്പം അത്രയും നേരം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളി എണ്ണയിൽ നിന്ന് എടുത്ത് ഒരു പേപ്പർ ടവലിട്ട് എണ്ണ വാരാൻ വയ്ക്കാം. ഉള്ളി ശരിക്കും ക്രിസ്പി ആകുന്നത് വരെ എണ്ണയിലിട്ടുകൊണ്ടിരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളി എണ്ണയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് എണ്ണയുടെ അംശം ഉള്ളതുകൊണ്ട്, ചൂടായ എണ്ണയുടെ അംശം ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഫ്രൈ ആവും. അപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ട് നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കണം. അത് എണ്ണയിൽ നിന്ന് എടുത്ത് എണ്ണ വാരാൻ വയ്ക്കുമ്പോഴത്തേക്കും തണുക്കുമ്പോഴത്തേക്കും ആ ഉള്ളി കുറച്ചുകൂടെ ക്രിസ്പി വരും. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ആ കറക്റ്റ് കളറാകുമ്പോഴത്തേക്ക് എടുത്താൽ ദാ ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് onions നിങ്ങൾക്ക് കിട്ടും. ഈ ഫ്രൈഡ് onions നമുക്ക് ബിരിയാണിയിലോ ഫ്രൈഡ് റൈസിലോ റൈസ് പുലാവിലോ ഇട്ട് മിക്സ് ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കണ്ട. ഇതുണ്ടാക്കിക്കഴിഞ്ഞാൽ 3-4 ദിവസം മിനിമം അത് പുറത്ത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ആരും കടയിൽ നിന്ന് മേടിക്കണ്ട, ഇത് സ്വന്തമായിട്ടുണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.